അവസ്ഥയിലേക്ക് പോകുമായിരുന്നു. അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തുടർന്നു പോകാൻ കഴിയാത്ത ഒരു ദയനീയ അവസ്ഥയിലൂടെയാണ് സിപിഐ വരെ കടന്നു പോകുന്നത്. കാരണം നമുക്കറിയാം, വരുന്ന തെരഞ്ഞെടുപ്പുകളിലൂടെയൊക്കെ ഒരു മാറി ചിന്തകൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യൻ ജനാധിപത്യത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്.
പ്രതിഷേധ കൂട്ടായ്മ നടക്കുകയാണ്. ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ ഈ നാട്ടിലെ ജനപക്ഷത്തുള്ള ജനാധിപത്യ വിശ്വാസികൾ സർക്കാരിനെതിരെ പ്രതിഷേധിക്കാനുള്ള ഒരു കൂട്ടായ്മ കൂടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഉന്നയിച്ച ചില കാര്യങ്ങൾ, ഞങ്ങളുടെ മടിയിൽ കനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരമായി നിയമസഭയ്ക്കകത്ത് പുച്ഛിച്ചു തള്ളിയ ആ മുഖ്യമന്ത്രിക്കെതിരെ കഴിഞ്ഞ 2-3 മാസങ്ങളായി അദ്ദേഹത്തിന്റെ കൂടെ വിശ്വസ്തനായി നിന്നിരുന്ന ഒരു എംഎൽഎ തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞിരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് ഒരു വർഷത്തിന് മുമ്പ് നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്ത് ബിജെപി മുന്നണി
ഒതുങ്ങി മൂന്ന് പേരിൽ കൂടുതൽ ഒരുമിച്ച് നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ അതനുസരിച്ച് മാറി നിന്നു. അവര് ആ അവസരം മുതലെടുത്ത് അധികാരത്തിൽ കയറിയാണ് തുടർ ഭരണം കിട്ടിയത്. അല്ലാതെ കോൺഗ്രസ്സുകാരുടെ കഴിവുകേട് കൊണ്ടാണ് നമുക്ക് തുടർ ഭരണം ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി നേടാൻ അവസരം ഉണ്ടാക്കിയത്. നമ്മളതൊക്കെ അതിൽ നിന്ന് പാഠം പഠിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒറ്റപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവർ പിടിച്ചു നിൽക്കുന്നത് മോദിയുടെ ഒരു പ്രസ്താവനയാണ്, കോൺഗ്രസ് വിരുദ്ധ, കോൺഗ്രസ് മുക്ത ഭാരതം. അപ്പൊ കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം എന്ന കാര്യത്തിൽ ബിജെപിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരേ നിലപാടിലാണ്. കാരണം കോൺഗ്രസിനെ ഇല്ലാതാക്കുക. പക്ഷെ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ചോര ചിന്തി അവരുടെ ദാരുണ അന്ത്യത്തിന് ഇടവരുത്തിയ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് മല്ലടിച്ച കോൺഗ്രസിനെ തറപറ്റിക്കാനുള്ള ശ്രമം ഒരിക്കലും വിലപ്പോകില്ലെന്ന് കാലം തെളിയിക്കും, തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അല്ലാതെ പ്രസ്ഥാനം മാർക്സിസ്റ്റ് പാർട്ടിക്ക് രക്ഷയില്ല എന്ന് വന്നപ്പോൾ ഇവിടെ ഇപ്പോൾ നിന്നുകൊണ്ട് ഞങ്ങളാണ് ഇന്ത്യ മുഴുവൻ, ഇന്ത്യ എന്നാൽ ഇടതുപക്ഷം എന്നൊക്കെ പറയാനുള്ള സാഹചര്യം വന്നിരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ചെറുത്ത് തോൽപ്പിക്കേണ്ടത്. തീർച്ചയായിട്ടും കോൺഗ്രസിന് ശക്തമായ നേതൃത്വം, നമ്മുടെ പ്രതിപക്ഷ നേതാവ് അതിശക്തനായ അസംബ്ലിക്കകത്തും പുറത്തും ശക്തമായി നിന്ന് പോരാടുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകൾക്കും ആയിരം അർത്ഥമാണ്. അതുകൊണ്ട് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവരുടെ അംഗങ്ങൾ പ്രകോപിതരാകും, അവർ ചൂടാവും, ഒച്ചയുണ്ടാക്കും. അങ്ങനെ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ അവസരമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ജനാധിപത്യത്തിൽ ഇന്ത്യ ഇങ്ങനെ ജനാധിപത്യമായി നിൽക്കുന്നത് തന്നെ കോൺഗ്രസിൻ്റെ കഴിവാണ്.